ഓം നാഗാധീശ്വരവിഷ്ടരാം ഭണിഭണോ ഉത്തംസോരുരത്നാവലീ ഭാസ്വൽ ദേഹലതാം ദിവാകരനിഭാം നേത്രത്രയോൽ ഭാസിതാം മാലാ കുംഭകപാലനീരജകരാം ചന്ദ്രാർദ്ധചൂടാം പരാം സർവജ്ഞേശ്വര ഭൈരവാംഗനിലയാം പത്മാവതീം ചിന്തയേ. മഹാകാള്യൈ നമ. ഉപാസനാമൂർത്തേ മൂകാംബികേ അമ്മേ ജഗന്മാതാ സരസ്വതി മാതാ ഹരേ ഗുരുവായൂരപ്പാ ശരണം. പുരാതന കവികളിൽ അഗ്രഗണ്യനാണ് നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാനമായിരുന്ന മഹാകവി കാളിദാസൻ. കാളീദാസൻ എന്നാണ് ശരിയായ നാമം. പഴയ കവികളും ഇപ്പോൾ ഉള്ള പുതിയവരും ഒരുപോലെ ബഹുമാനിക്കുന്നൊരു വ്യക്തിത്വമാണ് കാളിദാസൻ. നമ്മുടെ ഭാരതത്തിൻ്റെ അഭിമാന ഭാഷയായ അല്ലെങ്കിൽ ദേവഭാഷയായ, ദേവന്മാർ സംസാരിക്കുന്ന ദേവഭാഷയായിട്ടുള്ള ദേവനാഗരി അല്ലെങ്കിൽ സംസ്കൃത ഭാഷയ്ക്ക് കാളിദാസൻ നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ മഹത്തരമാണ്. അതുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിനെ ഇന്നുള്ള ആളുകളൊക്കെ ഇന്ത്യൻ ഷേക്സ്പിയർ എന്നാണ് അദ്ദേഹത്തിനെ വിളിക്കാറുള്ളത്. യഥാർത്ഥ ഷേക്സ്പിയർ എന്ന് പറയുന്നത് കാളിദാസൻ്റെ ഒരു നിഴലിനോളം മാത്രമേ വരൂ എന്നുകൂടി അറിയാം. ഇനി അദ്ദേഹത്തിൻ്റെ ജീവിത കാലഘട്ടം ഒന്ന് പറയാം. ജനിച്ചപ്പോൾ തന്നെ ബുദ്ധി വളരെ കുറവായിരുന്നു കാളിദാസന്. ബുദ്ധി വളർച്ച ഉണ്ടായിരുന്നില്ല. അങ്ങനെ വിവാഹപ്രായമായ സമയത്ത് അദ്ദേഹത്തിനെ വളരെ അറിവുള്ള ഒരു പാണ്ഡിത്യമുള്ള ഒരു യുവതി വിവാഹം ചെയ്തു.
കുറച്ചു കാലം കഴിഞ്ഞപ്പോഴാണ് ഭർത്താവിന് സാമാന്യ ബുദ്ധി ഇല്ല എന്ന് മനസ്സിലായ അവൾ ഇദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് പുറത്താക്കി. അങ്ങനെ വളരെ സങ്കടപ്പെട്ട് കാളിദാസൻ അലഞ്ഞ് തിരിഞ്ഞ് ചുറ്റി നടക്കുന്ന സമയത്ത് അദ്ദേഹത്തിനോട് ഒരു പ്രായമായ ഒരു അമ്മ പറഞ്ഞു കൊടുത്തു, കാളി മാതാവിനെ ആശ്രയിച്ചാൽ നിനക്ക് ബുദ്ധി ഉണ്ടാവും എന്ന് പറഞ്ഞു കൊടുത്തു. കാളി തന്നെയാണല്ലോ വാഗ്ദേവതയായിട്ടുള്ള സരസ്വതിയും. അങ്ങനെ ഈ അമ്മയുടെ വാക്ക് കേട്ട കാളിദാസൻ ഒരിക്കൽ ഒരു വനത്തിലുള്ള ഒരു കാളിയുടെ ക്ഷേത്രത്തിലേക്ക് പോയി. ഈ സമയത്ത് വിഗ്രഹത്തിലെ ചൈതന്യമായിരുന്ന ആ ദേവി പുറത്തേക്ക് സഞ്ചാരത്തിന് പോയ സമയമായിരുന്നു. ഈ സമയം കാളിദാസൻ ക്ഷേത്രത്തിൻ്റെ അകത്ത് കയറിയിട്ട്, പകുതി തുറന്ന ക്ഷേത്രത്തിൻ്റെ അകത്തേക്ക് കയറി അദ്ദേഹം ഉള്ളിൽ നിന്ന് വാതിലടച്ചു. രാത്രി സഞ്ചാരം കഴിഞ്ഞു വന്ന ദേവി ഭദ്രകാളി തിരിച്ചു വന്ന സമയത്ത് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ ഒരാൾ ഉണ്ട് എന്ന് അമ്മയ്ക്ക് മനസ്സിലായി. ഉടൻ അമ്മ ചോദിച്ചു, ക്ഷേത്രത്തിൻ്റെ അകത്ത് ആരാണ് എന്ന് ചോദിച്ചു. ഇത് കേട്ട സമയത്ത് ശ്രീകോവിലിൻ്റെ ഉള്ളിൽ നിന്ന് കാളിദാസൻ പറഞ്ഞു, പുറത്ത് ആരാണ് എന്നൊരു മറു ചോദ്യം അമ്മയോട് ചോദിച്ചു, തിരിച്ചൊരു ചോദ്യം. ഇത് കേട്ട സമയത്ത് അമ്മ പറഞ്ഞു, പുറത്ത് കാളിയാണ് എന്ന് പറഞ്ഞു. ഇത് കേട്ട സമയത്ത് അകത്ത് ദാസനാണ് എന്ന് കാളിദാസൻ മറുപടി നൽകി. എന്തോ ഒരു പന്തികേടുണ്ട് ഇദ്ദേഹത്തിന് എന്ന് തിരിച്ചറിഞ്ഞ അമ്മ അദ്ദേഹത്തിനോട് വാതിൽ പഴുതിൻ്റെ ഇടയിലൂടെ മുഖം പുറത്ത് കാണിച്ചിട്ട് നാവ് പുറത്തേക്ക് നീട്ടാൻ ആവശ്യപ്പെട്ടു. നീട്ടിയ സമയത്ത് അമ്മ തൻ്റെ സരസ്വതീ മാതാവാകുന്ന ഭാവത്തിൽ തൻ്റെ കൈകൾ കൊണ്ട്, നമ്മളൊക്കെ വിജയദശമി ദിവസം ക്ഷേത്രങ്ങളിൽ കുഞ്ഞുങ്ങളെ ഹരിശ്രീ ഗണപതയേ നമ സം സരസ്വത്യൈ നമ എന്നൊക്കെ നാവിൽ ആദ്യാക്ഷരം കുറിക്കുന്ന പോലെ അമ്മ നേരിട്ട് വാഗ്ദേവതയായിട്ടുള്ള സരസ്വതി മാതാവ് നേരിട്ട് കാളിദാസൻ്റെ നാവിൽ സരസ്വതി മന്ത്രത്തിനെ എഴുതി കൊടുത്തു.
ദേവിയിൽ നിന്ന് നേരിട്ട് വിദ്യാരംഭം കുറിക്കാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരേ ഒരാളാണ് കാളിദാസൻ എന്ന കവി. ഈ മന്ത്രം നാവിൽ സാരസ്വത മന്ത്രം കിട്ടിയ അദ്ദേഹം അമ്മയിൽ നിന്ന് അമ്മയുടെ വിരലുകളിലൂടെ കിട്ടിയ ആ ചൈതന്യം, ആ ശക്തി അദ്ദേഹത്തിൽ അറിവായിട്ട് വിളങ്ങാൻ തുടങ്ങി. ആ നിമിഷത്തിൽ തന്നെ അദ്ദേഹം മുന്നിൽ നിർത്തിക്കൊണ്ട് അമ്മയെ വേണ്ടുവോളം അനേകമനേകം സംസ്കൃത ശ്ലോകങ്ങൾ കൊണ്ട് അമ്മയെ സ്തുതിച്ച് പാടാൻ തുടങ്ങി. ഗംഗാനദി ഒഴുകുന്ന പോലെ തട്ടും തടവുമില്ലാതെ ഒരു വാക്ക് പോലും ഉച്ചരിക്കാൻ കഴിയാതിരുന്ന കാളിദാസൻ അമ്മയുടെ കടാക്ഷം കൊണ്ട് അമ്മയെ പാടിപ്പുകഴ്ത്താൻ തുടങ്ങി സംസ്കൃത ഭാഷ കൊണ്ട്. അമ്മ പറഞ്ഞു, നീ ലോകമറിയപ്പെടുന്ന കവിയായി മാറട്ടെ, എൻ്റെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞ അമ്മ വേണ്ടുവോളം അനുഗ്രഹം കൊടുത്ത് അമ്മ അപ്രത്യക്ഷമായി പോയി. തിരിച്ച് ഗൃഹത്തിലെത്തിയ അദ്ദേഹം തൻ്റെ പത്നിയെ കണ്ടു, ആട്ടിപ്പുറത്താക്കിയ അവളെ കണ്ടു. ഉടൻ അവൾ ചോദിച്ചു അദ്ദേഹത്തിനോട്, സംസ്കൃത ഭാഷയിലാണ് ചോദ്യം, അസ്ഥി കശിൽ വാഗർത്ഥ എന്നാണ് ചോദ്യം. അതായത് പ്രത്യക്ഷമായിട്ടുള്ള ജ്ഞാനം അല്ലെങ്കിൽ അറിവ് അങ്ങേക്ക് കൈവന്നിട്ടുണ്ടോ, അങ്ങ് നേടിയിട്ടുണ്ടോ ഇപ്പോൾ എന്നാണ് ചോദ്യം. ഈ ഭാര്യയുടെ ഈ ചോദ്യത്തിനുള്ള മറുപടി തൻ്റെ പ്രാരംഭത്തിൽ അദ്ദേഹം എഴുതിയ 3 കൃതികളുടെ തുടക്കത്തിൽ ഇതിനുള്ള മറുപടി അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അങ്ങനെയാണ് ആ കൃതികൾ തുടങ്ങണത്. ഈ 3 വാക്ക് അസ്ഥി കശ്ചിൽ വാഗർത്ഥ എന്ന ചോദ്യത്തിന് ഈ 3 പദങ്ങൾ ഉപയോഗിച്ചിട്ടാണ് അദ്ദേഹം ഈ 3 കൃതികൾ തുടങ്ങുന്നത്. ആദ്യമായിട്ട് സുബ്രഹ്മണ്യസ്വാമിയുടെ ചരിതത്തിനെ വർണ്ണിക്കുന്ന കുമാരസംഭവം എന്ന് പറയുന്ന കൃതിയിൽ, സംസ്കൃത ഭാഷയിലെ മനോഹരമായിട്ടുള്ള കൃതിയാണ് കുമാരസംഭവം. അതിൽ അദ്ദേഹം തുടങ്ങുന്നത് അസ്ഥി ഉത്തരസ്യാം എന്ന് പറയുന്ന ശ്ലോകത്തിലാണ് ആ കുമാരസംഭവം ഗ്രന്ഥം ആരംഭിക്കുന്നത്. അതിൽ ഭാര്യ ചോദിച്ച ആദ്യ ചോദ്യം അസ്ഥി കശ്ചിൽ വാഗർത്ഥ. അതിൽ ആദ്യത്തെ വാക്ക് അസ്ഥി. ആ അതേ വാക്ക് കൊണ്ട് തന്നെയാണ് കുമാരസംഭവം തുടങ്ങുന്നത്, അസ്ഥി ഉത്തരസ്യാം.
പിന്നെ അടുത്ത കൃതിയായിട്ടുള്ള മേഘദൂതം എന്ന് പറയുന്ന കൃതിയിൽ അദ്ദേഹം തുടങ്ങുന്നത് കശ്ചിൽ കാന്ത വിരഹഗുരുണ എന്ന് പറഞ്ഞിട്ടാണ്. കശ്ചിൽ എന്ന് പറയുന്ന ഭാര്യ ചോദിച്ച ആ വാക്കുകൊണ്ടാണ് അദ്ദേഹം മേഘദൂതം എന്ന കൃതി ആരംഭിക്കുന്നത്. ഇനി മൂന്നാമത്തെ കൃതിയായിട്ടുള്ള രഘുവംശം എഴുതിയ സമയത്ത് അസ്ഥി കശ്ചിൽ വാഗർത്ഥ, മൂന്നാമത്തെ വാക്കാണ് വാഗർത്ഥ. ആ വാഗർത്ഥ എന്ന് പറയുന്ന വാക്കുകൊണ്ടാണ് അദ്ദേഹം രഘുവംശം എന്ന കൃതി തുടങ്ങുന്നത്. വാഗർത്ഥാവിവ സംപ്രക്തൗ വാഗർത്ഥ പ്രതിപത്തയേ എന്ന അക്ഷരം കൊണ്ട്, എന്ന പദം കൊണ്ട് ഭാര്യയോടുള്ള ബഹുമാനം കൂടി നമുക്കിതിൽ കാണാൻ സാധിക്കുന്നതാണ്. കാളിദാസൻ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ സദസ്സിലെ നവരത്നങ്ങളിൽ മഹാകവികളിൽ ഒരാളായിരുന്നു എന്നൊക്കെയാണ് പറയണത്. എന്തായാലും അദ്ദേഹം ഭാരതത്തിൻ്റെ സാഹിത്യത്തിന്, കവിതയ്ക്ക് നൽകിയിട്ടുള്ള സംഭാവനകൾ വളരെ വിലമതിക്കാനാവാത്തതാണ് എന്നുകൂടി പറയുകയാണ്. ധാരാളം കൃതികൾ അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അദ്ദേഹം ശൈവ ഉപാസകനായിരുന്നു, മഹാദേവൻ്റെ ഭക്തനായിരുന്നു. കൂടുതലും അദ്ദേഹം ദേവി, മഹാദേവൻ, വിഷ്ണു തുടങ്ങിയിട്ടുള്ള ഈശ്വര സങ്കല്പങ്ങളിലാണ് അദ്ദേഹം കൂടുതൽ കൃതികൾ എഴുതിയിട്ടുള്ളത് എന്നാണ് പറയണത്. അദ്ദേഹത്തിൻ്റെ ജന്മസ്ഥലം എന്ന് പറയണത് ഭാരതത്തിലെ ഉജ്ജയിനി അല്ലെങ്കിൽ അവന്തി എന്ന് പറയുന്ന സ്ഥലത്താണ് എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹത്തിൻ്റെ കൃതികളിലൊക്കെ വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി വർണ്ണന കാണാൻ പറ്റും നമുക്ക്. പ്രകൃതിയിലെ വർണ്ണനകളും ഭൂപ്രകൃതി ഭംഗി ഒക്കെ അതിൽ വ്യക്തമായിട്ട് കാണാം. ഹിമാലയ വർണ്ണനയൊക്കെ വളരെ വിശേഷമാണ് അദ്ദേഹത്തിൻ്റെ. മേഘസന്ദേശത്തിലും അതുപോലെ ഋതുസംഹാരത്തിലൊക്കെ പർവ്വതങ്ങളെക്കുറിച്ചൊക്കെ, ഹിമാലയം, വിന്ധ്യൻ തുടങ്ങിയിട്ടുള്ള പർവ്വതങ്ങളെക്കുറിച്ചൊക്കെ വളരെ മനോഹരമായിട്ട് അദ്ദേഹം വർണ്ണിച്ചിട്ടുണ്ട്. ആ ചിത്രം നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങോട്ട് തരും അദ്ദേഹം. അത്രയും വിശേഷമാണ് അദ്ദേഹത്തിൻ്റെ കവിതകളൊക്കെ. ഉജ്ജയിനിയിൽ വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലസ്ഥാനമായിരുന്നു ഉജ്ജയിനി നഗരം. ഭാരതത്തിലെ പുണ്യഭൂമിയാണ്. ഭാരതത്തിലെ പുണ്യഭൂമികളെക്കുറിച്ച് അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക എന്നൊക്കെ തുടങ്ങുന്ന ഒരു ശ്ലോകമുണ്ട്. അതിന് ഏകാത്മകതാ സ്തോത്രം എന്നാണ് പറയുക. അത് ഞാൻ വേറൊരു വ്ളോഗിൽ ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ വീഡിയോയിൽ നോക്കിയാൽ കാണാൻ പറ്റും. കുറേ പഴക്കമുള്ളതാണ്.
അതൊക്കെ ആ ഭാരതത്തിലെ പുണ്യസ്ഥലങ്ങളെ നിത്യവും ജപിക്കണത് ഭാരതത്തിനോട് അചഞ്ചലമായിട്ടുള്ള പ്രേമം, ഭാരതത്തിനോട് ഭക്തി, ഭാരതമാതാവിനോട് നമ്മുടെ ഈ നമ്മൾ ജനിച്ച നാടിനോടുള്ള ഇഷ്ടം, പ്രേമം, സ്നേഹം കൂടാൻ വളരെ വിശേഷമാണ്. അത് നിത്യവും ജപിക്കണത് വിശേഷമാണ്. ഒന്നുകൂടി ഞാൻ ഈ അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. അത് ഏകാത്മകതാ സ്തോത്രം ഞാൻ മുൻപ് ചെയ്തൊരു വ്ളോഗിലുണ്ട്, അതൊന്ന് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അത് കേൾക്കുക നിങ്ങൾ. ഭാരതത്തിലെ എല്ലാ പുണ്യക്ഷേത്രങ്ങളെക്കുറിച്ചും ഹിന്ദുവിൻ്റെ പുണ്യ തീർത്ഥാടന ക്ഷേത്രങ്ങളെക്കുറിച്ചൊക്കെ, തീർത്ഥങ്ങളെക്കുറിച്ചും നദികളെക്കുറിച്ചും പുണ്യസ്ഥലങ്ങളെക്കുറിച്ചൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ട്. അയോധ്യ, മധുര, മായ, കാശി, കാഞ്ചി, അവന്തിക, വൈശാലി, തക്ഷക, തക്ഷശില എന്നൊക്കെ പറഞ്ഞ് കുറേ പറഞ്ഞിട്ടുണ്ട് അതിൽ ഞാൻ. നോക്കുക നിങ്ങൾ, കേൾക്കുക, ഫ്രീ സമയത്തൊക്കെ കേൾക്കുക എല്ലാവരും. വിക്രമാദിത്യ മഹാരാജാവിൻ്റെ തലസ്ഥാനം ഉജ്ജയിനി നഗരമാണ്. അവിടെ കാളിദാസൻ പണി കഴിപ്പിച്ചൊരു കാളിക്ഷേത്രം ഇന്നും ഉണ്ട് എന്ന് നമുക്കറിയാൻ പറ്റും, അവിടെ കാണാം. അതുപോലെ വേദം, വേദാന്തം, 4 വേദങ്ങൾ, ചതുർവേദങ്ങൾ, ഋക്ക്, യജുസ്, സാമം, അഥർവം, വേദാന്തങ്ങൾ, രാഷ്ട്രീയം, ഭൂമിശാസ്ത്രം, നീതിശാസ്ത്രം, തർക്കശാസ്ത്രം, ഇതിലൊക്കെ കാളിദാസന് വളരെ അറിവുണ്ടായിരുന്നു. അഭിജ്ഞാന ശാകുന്തളം അദ്ദേഹത്തിൻ്റെ വളരെ വിശേഷമായിട്ടുള്ള കൃതിയാണ്. ദുഷ്യന്തൻ ശകുന്തള അനശ്വര പ്രേമമാണ്, പ്രണയം, പ്രണയത്തിൻ്റെ ഏറ്റവും ഉയർന്ന തലാണത്. അത് കേൾക്കുക നിങ്ങൾ, കാണുക, വായിച്ച് മനസ്സിലാക്കുക. കുമാരസംഭവത്തിലും രഘുവംശത്തിലൊക്കെ ഹിമാലയത്തെക്കുറിച്ച് അദ്ദേഹം വളരെ മനോഹരമായിട്ട് വർണ്ണിച്ചിട്ടുണ്ട്. പ്രകൃതിയെ സംരക്ഷിക്കേണ്ടതിൻ്റെ ആവശ്യകത അദ്ദേഹം പല കൃതികളിലും പറഞ്ഞിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള പ്രകൃതി വർണ്ണനകൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്. മാളവിക അഗ്നിമിത്രം, ഉഷാനിരുദ്ധം, അഭിജ്ഞാന ശാകുന്തളം ഒക്കെ അദ്ദേഹത്തിൻ്റെ വിശേഷപ്പെട്ട കൃതികളാണ്. ഒക്കെ ഹൈന്ദവ പുരാണങ്ങൾ, ഹൈന്ദവ വേദങ്ങൾ, ഹൈന്ദവ ശാസ്ത്രങ്ങളുമായിട്ട് ബന്ധമുള്ളതാണ് എന്ന് മനസ്സിലാക്കുക. സെമിറ്റിക് മതങ്ങളിലെ ഒന്നും കവികളൊന്നും കാളിദാസൻ്റെ അടുത്തേക്ക് എത്തില്ല എന്നുകൂടി അറിയുക. എന്തായാലും ഇത്തരം മഹാത്മാക്കളെ കുറിച്ചിട്ട് അറിയാൻ ശ്രമിക്കണത് തന്നെ വളരെ പുണ്യമാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ തന്നെ കാളി മാതാവിൻ്റെ ഉപാസന കൊണ്ടാണ് അദ്ദേഹം ഇത്ര വലിയൊരു കവിയായി മാറിയത് എന്നുകൂടി അറിയുക. അത്ര ശക്തിയാണ് കാളി ഉപാസനയ്ക്ക്. വിവേകാനന്ദ സ്വാമിയെ, സാധാരണക്കാരിൽ സാധാരണക്കാരനായ വെറും ഒരു വിവേകാനന്ദനെ ലോകമറിയപ്പെടുന്ന ഒരാളാക്കി മാറ്റിയത് ഭദ്രകാളിയുടെ ഉപാസനയായിരുന്നു. ശ്രീരാമകൃഷ്ണ പരമഹംസർ എന്ന് പറയുന്ന ഗുരുനാഥനാണ് അതിന് വഴി തെളിച്ചു കൊടുത്തത്. എല്ലാവരും, ഹൈന്ദവരായ എല്ലാവരും ശക്തിസ്വരൂപിണിയായിട്ടുള്ള കാളി മാതാവിനെ നിത്യവും ഉപാസിക്കുന്നത് വളരെ വിശേഷമാണ്. കാളിയിൽ മൂന്ന് ഭാവങ്ങളാണ്. അനേക ഭാവങ്ങളുണ്ടെങ്കിലും പ്രഭാതത്തിൽ സരസ്വതി അറിവിൻ്റെ ദേവത. സരസ്വതിയെ ഉപാസിച്ചാൽ നമുക്ക് അറിവുണ്ടാവും. ജീവിക്കാൻ അറിവ് നിർബന്ധമാണ്. അതിനാണല്ലോ നമ്മൾ വിദ്യാഭ്യാസം എന്ന് പറയണത്. പിന്നെ മധ്യാഹ്ന സമയം, ഉച്ച സമയത്ത് അമ്മ മഹാകാളി ഭാവമാണ്. ശത്രുക്കളെ ആട്ടിയോടിക്കുക, ശത്രു സംഹാരം ചെയ്യുക. ജീവിത വിജയത്തിന് എപ്പോഴും തടസ്സമായി നിൽക്കുന്നതാണ് ശത്രുക്കൾ. ശത്രുവിനെ തടഞ്ഞു നിർത്താൻ ശക്തി എന്നാ അതിന് പറയുക. കാളിക്ക് ശക്തി എന്നാണ് പറയുക. ശക്തി വേണം. അറിവ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ശക്തി കൂടെ വേണം. പിടിച്ചു നിൽക്കണ്ടേ ഈ ലോകത്തിൽ മരിക്കുന്നവരെ. ഇനി മൂന്നാമത്തെ ഭാവം പ്രദോഷത്തിൽ മഹാലക്ഷ്മിയാണ്. ലക്ഷ്മി എന്ന് പറഞ്ഞാൽ ധനധാന്യ സമൃദ്ധിയാണ്. ഏത് മതത്തിലുള്ള ആളാണെങ്കിലും ഒരു മനുഷ്യനെ സംബന്ധിച്ച് ജീവിക്കാൻ ഈ മൂന്ന് കാര്യങ്ങൾ വേണം. സരസ്വതി അറിവ്, കാളി ശക്തി ബലം, ലക്ഷ്മി ധന ധാന്യ സമൃദ്ധി സമ്പത്ത്. ഈ മൂന്നും കാളിയിലുണ്ട്, ഈ മൂന്ന് ഭാവങ്ങളും എന്ന് മനസ്സിലാക്കുക. വളരെ വിശേഷമാണ് കാളി ഉപാസന. അത് ഹിന്ദുവിന് മാത്രമല്ല, ഭക്തിയുള്ള ഏത് മതത്തിലുള്ളവർക്കും കാളി ഉപാസന ചെയ്യാം. ഞാനൊരിക്കൽ പട്ടാമ്പി ഭാഗത്തൊരു പാലക്കാട് ജില്ലയിലെ ഒരു കാളി ക്ഷേത്രത്തിൽ പോയ സമയത്ത് അവിടെ എനിക്കൊരു സ്വഭാവമുണ്ട്, ഞാൻ കാളി ഉപാസന ചെയ്യുന്ന ആളാണ്. ഞാൻ മിക്ക കാളി ക്ഷേത്രങ്ങളിലും ഇടയ്ക്ക് പോയി ദർശനം ചെയ്യാറുണ്ട് പരമാവധി. അങ്ങനെയാണ് പറക്കുന്നത്ത് കാവിലൊക്കെ ഇന്നലെ പോവാൻ കാരണം. കാളിയെ ഉപാസിക്കുന്ന സമയത്ത് ഞാൻ അവിടെ പോയ സമയത്ത് അവിടെ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള ഒരു ക്രിസ്തു മത വിശ്വാസിയായിട്ടുള്ള ഒരാളെ പരിചയപ്പെട്ടു. അദ്ദേഹം എല്ലാ ആഴ്ചയിലും അവിടെ വരാറുണ്ട്. എന്നിട്ട് അവിടെ ജപിച്ച് ഇരിക്കുന്നത് കാണാം, ധ്യാനത്തിലിരിക്കുക, ജപമാല പിടിച്ച അമ്മയുടെ മന്ത്രം ജപിക്കുന്നത് ഞാൻ കാണാറുണ്ട്. ഒരു മഹാത്മാവ്, അദ്ദേഹത്തിനെ ഞാൻ പരിചയപ്പെട്ടു. ക്രിസ്ത്യാനിയാണ്, കാളിയുടെ ഭക്തൻ ആണ് അദ്ദേഹം. മതം ഒന്നും ഇതിനൊരു തടസ്സമല്ല, വിശ്വാസം മാത്രം മതി. കാളി മാതാവിൻ്റെ അത്ഭുതകരമായിട്ടുള്ള സിദ്ധികൾ അറിയണമെങ്കിൽ കാളിയെ നേരിട്ട് അറിയുക, അതിന് ഗുരുനാഥൻ വേണം. കാളി ഉപാസന ചെയ്യുക എല്ലാവരും. വളരെ വിശേഷമാണ് കാളി ഉപാസന എന്ന് പറഞ്ഞാൽ. സെമിറ്റിക് വൈദേശിക മതങ്ങളിലൊന്നും ഉപാസനയൊന്നും ചെയ്യാൻ പറ്റില്ല. ജപമോ തപമോ ഉപാസനയൊന്നും അതിൽ പറഞ്ഞിട്ടില്ല. അതിലൊരു പാറ്റേൺ, ആ പാറ്റേണിൽ മാത്രമേ നമുക്ക് ആരാധന ചെയ്യാൻ പറ്റൂ. രൂപമില്ലാത്ത നിർഗുണ രൂപത്തിലുള്ള ഭഗവാനെ മാത്രമേ ഉപാസിക്കാൻ പറ്റൂ. നമ്മൾ ചെയ്യുന്ന പോലെ കാളി, ശിവൻ, മഹാദേവൻ അങ്ങനെയൊന്നും അതിൽ പറ്റില്ല. അതിന് സനാതനധർമ്മത്തിൽ മാത്രമേ അതിന് സ്വാതന്ത്ര്യമുള്ളൂ. സ്വാതന്ത്ര്യം ഇവിടെ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഈശ്വര സങ്കല്പങ്ങളെ അടുത്തറിയണമെങ്കിലും ഉപാസനയുടെ മഹത്വം അറിയണമെങ്കിലും ഉള്ളിൽ തട്ടി ആരാധന ചെയ്യണമെങ്കിലും സനാതനധർമ്മമാണ് ഏറ്റവും ശ്രേഷ്ഠമെന്ന് മനസ്സിലാക്കുക. നിങ്ങൾ ഏത് മതത്തിൽ ജനിച്ചാലും വിരോധമില്ല, ഏത് ജാതിയിൽ ജനിച്ചാലും വിരോധമില്ല. ഈശ്വര സങ്കല്പങ്ങളെ അടുത്തറിയണമെങ്കിൽ ഭാരതത്തിലേക്ക് വരൂ, ഹൈന്ദവ ധർമ്മത്തിലേക്ക് കടന്നു വരൂ ധൈര്യത്തോടു കൂടി. നിങ്ങളെ ആരും ഉപദ്രവിക്കില്ല. ഭഗവാനെ ഏത് ഭാവത്തിൽ നിങ്ങൾക്ക് വേണമെങ്കിലും ആരാധിക്കാം. അമ്മയായിട്ട് വേണമെങ്കിൽ കാളിയെ കാണാം, പിതാവായിട്ടും ഗുരുനാഥനായിട്ടും മഹാദേവനെ കാണാം, കൂട്ടുകാരനായിട്ടും മകനായിട്ടും കൃഷ്ണനെ കാണാം, അറിവിൻ്റെ ദേവതയായിട്ട് സരസ്വതിയെ കാണാം, ധനധാന്യ സമൃദ്ധിയുടെ ദേവതയായിട്ട് ലക്ഷ്മിയെ കാണാം. ഇതൊന്നും സെമിറ്റിക് മതങ്ങളിൽ അനുവദനീയമല്ല എന്നും നമ്മുടെ സനാതനധർമ്മത്തിൽ മാത്രമേ ഇങ്ങനെയൊക്കെ ആസ്വദിച്ചിട്ട് അനുഭൂതിയോടുകൂടി ഈശ്വരാരാധന ചെയ്യാൻ സാധിക്കൂ എന്ന് മനസ്സിലാക്കിയിട്ട് എല്ലാവർക്കും കാളി ഉപാസന ചെയ്യാൻ സാധിക്കട്ടെ, നല്ലൊരു ഗുരുനാഥനെ കണ്ടെത്താൻ കഴിയട്ടെ എന്ന് പറയണു. എല്ലാവർക്കും അതിൻ്റെ ഗുണം ഭഗവാൻ തരട്ടെ. ഒരു കാര്യം കൂടി പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. പട്ടാമ്പിയിൽ, പാലക്കാട് ജില്ലയിൽ ദേവി ഭദ്രകാളി നേരിട്ട് തൻ്റെ മക്കളോട്, ഭക്തന്മാരോട് സംസാരിക്കുന്ന, വർത്തമാനം പറയുന്ന ഒരു അത്ഭുത ക്ഷേത്രത്തിനെക്കുറിച്ച്, ഒരു കാളി ക്ഷേത്രത്തിനെക്കുറിച്ച് ഞാൻ ഏറ്റവും ആദ്യത്തിൽ ഈ ചാനൽ തുടങ്ങിയ സമയത്ത് ഒരു 2-3 വീഡിയോ ആയിട്ടൊരു വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഹെഡിങ് കൊടുത്തിട്ടുള്ളത് ദേവി നേരിട്ട് സംസാരിക്കുന്ന ക്ഷേത്രം ഭാഗം 1 ഭാഗം 2 എന്നാണ്. അത് നിങ്ങൾ ഒഴിവുള്ള സമയത്തൊന്ന് കേൾക്കുക. അവിടെ മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കാളിയുടെ ശക്തി എന്താണ് എന്നുള്ളത്. സനാതനധർമ്മത്തിൽ മാത്രമേ ഈശ്വരന്മാർ നേരിട്ട് സംസാരിക്കാറുള്ളൂ മനുഷ്യനോട്. സെമിറ്റിക് മതങ്ങളിലൊന്നും അങ്ങോട്ട് വൺ വേ ആണ്. അങ്ങോട്ട് പ്രാർത്ഥിക്കുക, തിരിച്ചിങ്ങോട്ട് റെസ്പോണ്ടൊന്നും ഉണ്ടാവില്ല, പ്രതികരണം ഉണ്ടാവില്ല, മറുപടിയൊന്നും ഉണ്ടാവില്ല. മനസ്സുകൊണ്ട് ആശ്വസിക്കുക മാത്രമേ അതിൽ നിവൃത്തിയുള്ളൂ. എന്നാൽ ഇതിലങ്ങനെയല്ല. ഇതിൽ ചോദ്യത്തിന് മറുപടി ഭഗവാൻ തരും. അതിന് അത്രയും അടുത്തറിയണം ഭഗവാൻ അല്ലെങ്കിൽ അമ്മയെ, മഹാദേവനെ. ഉപാസനയാണ് അതിനുള്ള ഏറ്റവും നല്ല മാർഗം. അതിലേക്ക് എത്താനുള്ള ഏറ്റവും വലിയ വഴി എന്ന് പറയുന്നത് ഗുരുസ്ഥാനം, ഗുരുനാഥനാണ്. എല്ലാവരും ഞാൻ ആ പറഞ്ഞ ക്ഷേത്രത്തിലൊന്ന് പോയി നോക്കൂ. അവിടുത്തെ അത്ഭുതം നിങ്ങൾക്ക് നേരിട്ട് കാണാൻ പറ്റും. അമ്മ നേരിട്ട് സംസാരിക്കുന്ന ക്ഷേത്രമാണ്. ലോകത്തിൽ തന്നെ അത്ഭുതമാണ്. എല്ലാവർക്കും ഭഗവതി അനുഗ്രഹം തരട്ടെ. എല്ലാ മതത്തിലുള്ളവരെയും അമ്മ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും അമ്മയുടെ മക്കളാണല്ലോ. ഹരേ കൃഷ്ണ. ശ്രീ മഹാദേവിയൈ നമ.